മോഡലിംഗ് രംഗത്ത് നിന്ന് ടെലിവിഷൻ രംഗത്തെത്തി സജീവമായ നടിയാണ് പ്രാർത്ഥന കൃഷ്ണ. നിരവധി ടെലിവിഷൻ സീരിയലുകളിൽ പ്രാർത്ഥന ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ് പ്രാർത്ഥന. തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ താൻ വിവാഹിതയായി എന്ന സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി. വിത്ത് my പൊണ്ടാട്ടി എന്ന് കുറിച്ചുകൊണ്ട് അൻസിയ അൻസിയുമായി പരസ്പരം അമ്പലനടയിൽ വെച്ച് താലി ചാർത്തുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് വിവാഹിതരായി എന്ന വാർത്ത പുറത്തുവിട്ടത്. മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ് അൻസിയ. പ്രാർത്ഥനയും അൻസിയയും പരസ്പരം താലി ചാർത്തിയും പൂമാലയിട്ടും സിന്ദൂരമണിയിച്ചുമാണ് പൊതുജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അൻസിയയ്ക്ക് ഒരു മകനുമുണ്ട്. മകനാണ് ഇരുവർക്കും ചാർത്താനുള്ള താലിയും മാലയും നൽകിയത്. നിരവധി പേരാണ് പ്രാർത്ഥന പങ്കിട്ട വിവാഹ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്ത് എത്തിയത്. കൂടെവിടെ, മീനാക്ഷി കല്യാണം, മണിമുത്ത് എന്നീ സീരിയലുകളിലൂടെ ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട് പ്രാർത്ഥന.